ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. NEZDE Energy പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളൊന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് നമ്മുടെ യൂസ് ചെയ്യണ വണ്ടി നമുക്ക് സോളാറിൻ്റെ വർക്കിന് വേണ്ടിയിട്ട് അതുപോലെ തന്നെ നമ്മളെ കമ്പനി വണ്ടി കൂടി ആയിട്ട് യൂസ് ചെയ്യണ nexon EV ഏകദേശം ഒരു 1.5 വർഷത്തോളമായിട്ട് നമ്മൾ യൂസ് ചെയ്യണതാണ്. 2024 ഫെബ്രുവരി മാസം എടുത്ത വണ്ടിയാണ്. nexon EV പഴയ മോഡലിൽ നിന്ന് ഫേസ് ലിഫ്റ്റ് ചെയ്ത ആ ഒരു ടൈമിലെടുത്തൊരു വണ്ടിയാണ്. ഏകദേശം 60,000 കിലോമീറ്റർ റൺ ചെയ്തു. അപ്പോൾ അതിനിടയിൽ നമുക്ക് എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള കുറേ കാര്യങ്ങൾ, അത് നെഗറ്റീവായിട്ടുള്ളതുണ്ട്, പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അതെല്ലാം ഉൾപ്പെടുത്തിയിട്ട് ഒരു പുതിയൊരു കസ്റ്റമർ നമ്മളെ ഈ ഒരു വണ്ടിയൊക്കെ പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ള ആളുകളൊക്കെ അവരൊക്കെ കാണേണ്ട ഒരു വീഡിയോ ആണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു വണ്ടി എടുത്തു കഴിഞ്ഞാൽ എത്രത്തോളം നമുക്ക് കാര്യങ്ങൾ നെഗറ്റീവായിട്ടും പോസിറ്റീവായിട്ടുള്ള എന്തെല്ലാം കാര്യങ്ങളുണ്ട്, എത്രത്തോളം യൂസ്ഫുൾ ആണ് ഈ ഒരു വണ്ടി, അങ്ങനെയെല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണുക. അതുപോലെ തന്നെ നമ്മളെ ചാനൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഫേസ്ബുക്കിലാണെന്നുണ്ടെങ്കിൽ ഫോളോ ചെയ്യാനും യൂട്യൂബിലാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഈ ഒരു വീഡിയോയുടെ മെയിനായിട്ടുള്ള കണ്ടന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു 60,000 കിലോമീറ്റർ റൺ ചെയ്തൊരു വണ്ടി ഇത്രയും കാലാവധിയുടെ ഉള്ളിൽ ഏകദേശം ഒരു 1.5 വർഷമായിട്ട് നമ്മൾ യൂസ് ചെയ്യണതാണ്. അപ്പോൾ അതിനുള്ളിൽ നമുക്ക് എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള കുറേ ചാലഞ്ചസ്, അതുപോലെ തന്നെ നെഗറ്റീവായിട്ടും പോസിറ്റീവായിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് ഇപ്പോൾ സൂചിപ്പിക്കാൻ പോകുന്നത്. നമുക്ക് പോസിറ്റീവായിട്ടുള്ള കുറേ കാര്യങ്ങൾ എടുക്കാം. ഫസ്റ്റ് വേണം, നമ്മൾ ഈ ഒരു വണ്ടി യൂസ് ചെയ്തിട്ട് ഒന്ന് രണ്ട് പ്രാവശ്യം ആക്സിഡൻറ്റ് പോലെ സംഭവങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. അതിൽ നമ്മളൊരു വണ്ടി ഒരു പ്രാവശ്യം ജസ്റ്റ് ഒരു സഡൻ ബ്രേക്ക് ഇട്ട സമയത്ത് മുന്നിലൊരു ആക്സിഡൻറ്റ് പോലെ സംഭവം കണ്ടപ്പോൾ പെട്ടെന്ന് സഡൻ ബ്രേക്ക് ഇടലും ബാക്കിലെ ഫോർച്യൂണർ വന്നിട്ട് ബാക്കിൽ വണ്ടിയുടെ തട്ടി ഇതിൻ്റെ ഈ ഭാഗം ഞെളുങ്ങി ഗ്ലാസ് പൊട്ടിയിട്ടുണ്ടായിരുന്നു ആ സമയത്ത് തോന്നുന്നു. അങ്ങനെ ഒരു ഇതുണ്ടായി, അപ്പോൾ ഇൻസിഡൻറ്റ് ഉണ്ടായി. അപ്പോൾ ഈ മൊത്തം ഈ ഒരു ഡോറ് മാറ്റി ഇൻഷുറൻസ് തന്നെ ഫുള്ളായിട്ട് കവർ ചെയ്തിട്ട് 2000 രൂപയുടെ ഉള്ള എക്സ്പെൻസ് നമുക്ക് വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ അതിന് ശേഷം അത് സെക്കൻഡ് ഇയറിൽ സ്റ്റാർട്ടിങ്ങിൽ ഒരു വർഷം കഴിഞ്ഞ് പിറ്റേത്തെ വർഷം സ്റ്റാർട്ടിങ് മാസത്തിൽ തന്നെ നമ്മളൊരു വേറൊരു ഇഷ്യൂ ഉണ്ടായതെന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടി ഇറങ്ങിയ സമയത്ത് ഒരു സ്ഥലത്ത് നിന്ന് എഡ്ജ് ഇറങ്ങി ഒരു മതിൽ പോലെ സ്ഥലം ബാക്ക് സൈഡ് എടുത്ത് പോകുമ്പോൾ ഈ ഒരു ഫ്രണ്ട് ഭാഗം ഇറങ്ങിയിട്ട് അതിന് താഴ്ഭാഗം തട്ടി, താഴ്ഭാഗം നല്ല കുറച്ച് ചെർക്കിംഗ് ഒക്കെ ഉണ്ടായി. അവിടെ കുറച്ച് സ്ക്രാച്ച്, ഇതിൻ്റെ അടിയിലാണല്ലോ നമ്മളെ ബാറ്ററി ഉണ്ട്. അപ്പോൾ ബാറ്ററി ബാങ്കിന് എന്തെങ്കിലും പറ്റുന്നുള്ള ആയിട്ടുണ്ട് ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ അതങ്ങനെ ഷോറൂമിൽ കയറ്റി, ഷോറൂമിൽ നമുക്ക് ചെക്ക് ചെയ്ത് ബാറ്ററിക്ക് സെല്ല് എന്തൊക്കെ മാറ്റേണ്ട അങ്ങനെ റീപ്ലേസ്മെൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്ത് വലിയ സീൻ ഉണ്ടായിരുന്നില്ല. അതൊക്കെ പുതിയതായിട്ടുള്ള കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് അത് രണ്ടാമത് ഉണ്ടായ കേസ് ആയിരുന്നു. പിന്നെ അതിന് ശേഷം ഇപ്പോൾ ഒരു മാസം മുമ്പാണ് നമുക്ക് ഒരു ആക്സിഡൻറ്റ് പോലെ ഒരു സംഭവം ഉണ്ടായതെന്ന് വെച്ചാൽ നമ്മളെ ഈ ഒരു വണ്ടി കോന്നി ഭാഗത്ത്, കോന്നി പത്തനംതിട്ട ആ ഏരിയയിൽ ഒരു KSRTC bus തട്ടിയിട്ട് നമുക്ക് ഈ ഒരു ഡോറ് അതുപോലെ തന്നെ ഈ ഒരു ഡോറും മൊത്തത്തിൽ ഞെളിങ്ങി ഉള്ളിലേക്ക് പോയിരുന്നത്. KSRTCക്കാർ പിന്നെ ഒന്നും ക്യാഷൊന്നും തരില്ല, അവരായിട്ട് ഓവർടേക്ക് ചെയ്ത് വന്ന് തട്ടിച്ചതാണ്. പക്ഷെ അവരൊന്നും തെറ്റ് അംഗീകരിക്കുകയോ അതിനൊന്നും സൊല്യൂഷൻ കണ്ടില്ല, ഒരു കേസെടുക്കാനേ പറഞ്ഞുള്ളൂ. അപ്പോൾ നമുക്ക് അങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടായി. അപ്പോൾ ഇതിൽ ഈ ഗ്ലാസ് കണ്ണാടി പൊട്ടിയിട്ടുണ്ടായിരുന്നു, ഇത് ഫുള്ള് പൊട്ടിയിട്ടുണ്ടായിരുന്നു, ഈ ഭാഗം കവർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഏകദേശം ഈ ഭാഗം തൊട്ട് അങ്ങനെ ഈ ഒരു ഭാഗത്തെ പാർട്സുകളൊക്കെ മാറ്റി. ഇതിൽ നമുക്കൊരു പോസിറ്റീവായിട്ടുള്ള കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്കിതിൽ ഏകദേശം മൊത്തം 5 പേരുണ്ടായിരുന്നു. ആ വണ്ടി അത്രയും സ്പീഡിൽ തട്ടിയിട്ട് പോലും വണ്ടീൻ്റെ ഉള്ളിലേക്കുള്ള ആളുകൾക്ക് ഒരു കാര്യവും കാര്യമായിട്ട് ഒന്നും യാതൊരുവിധ കാര്യം സംഭവിച്ചില്ല. നല്ല രീതിയിൽ ഡോറ് ഞെളുങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷേ നല്ല സ്ട്രോങ്. അതിൽ ടാറ്റയുടെ ഇപ്പോൾ നമുക്ക് പ്രത്യേകതയായിട്ടെന്ന് വെച്ചാൽ ബിൽഡ് ക്വാളിറ്റീൻ്റെ ബോഡി ക്വാളിറ്റി നമ്പർ 1 തന്നെ പറയണം. അത് ഇപ്പോൾ നമുക്ക് ഇപ്പോൾ എടുത്തോളം ഈ ഒരു വണ്ടിയുടെ ഏറ്റവും വലിയ ഹൈലൈറ്റ് ആയിട്ടുള്ളൊരു നമ്പർ 1 പോസിറ്റീവായിട്ടുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്വാളിറ്റി. ഈ ബോഡി ക്വാളിറ്റി നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ മറ്റ് ബ്രാൻഡായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ എന്തായാലും കടപിടിക്കുന്ന രീതിയിൽ തന്നെ അത്യാവശ്യം നല്ല ബോഡി ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്. നമുക്ക് എക്സ്പീരിയൻസ് ഇതാണ് കാര്യങ്ങൾ. അപ്പോൾ അതൊരു പോസിറ്റീവായിട്ടുള്ള വശമാണ്. പിന്നെ കാര്യത്തൊക്കെ ഇതായിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ടയർ നമുക്ക് ഏകദേശം ഫ്രണ്ടത്തെ ടയർ, ഇതിൻ്റെ ഏറ്റവും കൂടുതൽ വെയിറ്റ് വരുന്ന ഭാഗം ഈ ഫ്രണ്ട് ഭാഗമാണ്. അപ്പോൾ ഈ ഫ്രണ്ടിലുള്ള ടയർ നമുക്ക് 2 ടയർ ഏകദേശം 50,000 കിലോമീറ്റർ, 48,000 50,000 കിലോമീറ്ററിൻ്റെ ആ ടൈമിലാണ് മാറ്റിയത്. പ്രോപ്പറായിട്ട് കറക്റ്റ് അലൈൻമെൻറ്റ് ചെയ്യാത്തതുകൊണ്ട് മാത്രമാണ് ആ ഒരു ടൈമിലെങ്കിലും മാറ്റേണ്ട ഒരു സിറ്റുവേഷൻ വന്നത്. ഇല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ കുറച്ചുകൂടി ഓടിയിട്ടുണ്ടാകും. കാരണം ഇത് സൈഡ് ഉള്ളിലൊക്കെ ചെത്തിപ്പോണ വിഷയങ്ങൾ കാര്യമായിട്ട് ഉണ്ടാകുന്നു. അപ്പോൾ കറക്റ്റ് അലൈൻമെൻറ്റ് ചെയ്യാതെ പ്രശ്നം ഉണ്ടാവില്ല. പിന്നെ അതിന് ശേഷം ഈ ഫ്രണ്ടത്തെ ടയർ മാറ്റി, അതിന് ശേഷം ബാക്കിലെ ടയർ ഇപ്പോൾ ലാസ്റ്റ് 60,000 കിലോമീറ്റർ 59,000 കിലോമീറ്റർ ആയ സമയത്താണ് ഈ രണ്ട് ബാക്കത്തെ ടയർ മാറ്റിയത്. എന്നുവെച്ചാൽ ഈ ഒരു ടയറുകളും ഫ്രണ്ടിലത്തെ ഉണ്ടായിരുന്ന ടയർ ബാക്കി ഇട്ടിട്ട് പുതിയ ടയർ ഇതിലേക്കും ഫ്രണ്ടിലേക്ക് ഇട്ടു. ആദ്യം ഉണ്ടായിരുന്ന ടയർ MRFൻ്റെ ടയറായിരുന്നു. പിന്നെ ശേഷം JKയുടെയാണ് ഇപ്പോൾ കയറ്റിയിട്ടുള്ളത്. ടയർ അത്യാവശ്യം നിന്നു എന്നുള്ളതാണ് ഇപ്പോൾ ചുരുക്കം പറയുന്നുണ്ടെങ്കിൽ. പിന്നെ പോസിറ്റീവായിട്ടുള്ള വശങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിൻ്റെ ഒരു എയർ വെന്റിലേഷൻ, സീറ്റിലുള്ള AC air ventilation ഒരു നല്ലൊരു ഫീച്ചറായിട്ട് തോന്നി. കാരണം മറ്റ് നമ്മൾ വേറെ ഈ വണ്ടികൾ യൂസ് ചെയ്യുന്നുണ്ട്, നമുക്ക് നല്ല ചൂടൊക്കെ വരുന്ന സമയത്ത് വേർക്കൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് നമുക്കൊരു നല്ലൊരു കാര്യമായിട്ട് തോന്നി. പിന്നെ മൊത്തത്തിൽ ഇൻറ്റീരിയർ വൈസൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല സിസ്റ്റമാണ്, നല്ല സെറ്റ് ചെയ്ത് കാര്യങ്ങളൊക്കെ നല്ല വൃത്തിയിൽ തന്നെയാണ് അതിൻ്റെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. പിന്നെ നമുക്ക് ഏറ്റവും ഒരു അഡ്വാൻറ്റേജ് ആയിട്ട് തോന്നിയിട്ടുള്ളത് JBLൻ്റെയാണ് സറൗണ്ടിങ് സൗണ്ട് സിസ്റ്റം. പിന്നെ നമ്മൾ ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ സോളാറിൻ്റെ വർക്കിനും കാര്യങ്ങളും വർക്കിൻ്റെ ആവശ്യത്തിന് പോകാൻ വേണ്ടിയിട്ടും കൂടിയാണ് നമ്മൾ ഈ ഒരു നമ്മുടെ NEZDE Energy Planet എന്ന് പറയുന്ന നമ്മുടെ സ്ഥാപനമുണ്ട്. ഓൾ കേരള നമ്മൾ സോളാർ പ്രൊജക്റ്റുകൾ ചെയ്യുന്നതാണ്. അപ്പോൾ നിലവിൽ നമുക്ക് ഏകദേശം 4ഓളം ബ്രാഞ്ചുകളൊക്കെ ഉണ്ട്. കാസർഗോഡ്, അതുപോലെ തന്നെ കൊല്ലം, മലപ്പുറം ഡിസ്ട്രിക്റ്റിൽ 2 ഓഫീസ്. അപ്പോൾ നമുക്ക് ഓൾ കേരള നമ്മൾ പ്രൊജക്റ്റുകളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു വണ്ടി യൂസ് ചെയ്തിട്ടാണ് നമ്മുടെ വർക്കേഴ്സും അതുപോലെ തന്നെ അതിൻ്റെ ടൂൾസും കാര്യങ്ങളൊക്കെ നമ്മൾ ഈ ഒരു ഉള്ളിൽ തന്നെയാണ് നമ്മൾ വെച്ച് പോകാറുള്ളത്. ആ ടൂൾസും കാര്യങ്ങളൊക്കെ കൊണ്ടുപോകാനൊക്കെ ബാക്ക് ഡിക്കി സ്പേസും കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ല സ്പേസ് ഉള്ളതാണ്. ഇൻ കേസ് എന്തെങ്കിലും കാരണവശാൽ നമുക്ക് കൂടുതൽ സാധനം ഉണ്ടെങ്കിൽ ഇതിനുള്ള സ്റ്റെപ്പിനി ടയർ മാറ്റി ഒഴിവാക്കി വെച്ചിട്ട് അതിലും കൂടി സാധനങ്ങൾ ലഗേജ് ചെയ്തിട്ടാണ് നമ്മൾ കൊണ്ടുപോകാറുള്ളത്. പിന്നെ വലിയ ഹൈറ്റ് ഇല്ല. നമ്മളിപ്പോൾ XUV 400 വണ്ടിയും കൂടി യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ വെച്ചാൽ വലിയ ഹൈറ്റ് ഇല്ല. അതുകൊണ്ട് നമുക്ക് എന്തെങ്കിലും സാധനങ്ങൾ, വെയിറ്റുള്ള സാധനങ്ങളൊക്കെ എടുത്തു വെക്കാനൊക്കെ കുറച്ച് സൗകര്യമാണ്.
അതാണ് കാര്യമായിട്ട്. പിന്നെ ഇതിൻ്റെ ചാർജിൻ്റെ പോർട്ടും കാര്യങ്ങളൊക്കെ യൂസ്ഫുൾ ആണ്. ഇവിടെ ഒരു ചാർജിൻ്റെ പോർട്ട് വരുന്നുണ്ട്, നമുക്ക് കാർ ചാർജർ യൂസ് ചെയ്യാം. അതുപോലെ തന്നെ ഫ്രണ്ടിലും ഉണ്ട് രണ്ട് ചാർജിങ്ങിൻ്റെ കാര്യങ്ങളൊക്കെ ഉണ്ട്. സ്പേസ് ഉണ്ട്, നമുക്ക് ഒരു ഫാമിലി ആയിട്ട് കൊണ്ടുപോകാനൊക്കെ യൂസ് തന്നെയാണ്. പക്ഷേ നമുക്ക് വേറെ വണ്ടിയൊക്കെ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ കുറച്ചുകൂടി ബെറ്റർ വേറെ ബ്രാൻഡ് വേറെ കമ്പനികളുണ്ടെന്നുള്ളത്. അത് പിന്നെ നമ്മളെന്തായാലും ഒരു കമ്പാരിസൺ വീഡിയോ എന്തായാലും നമുക്ക് ഇടുന്നുണ്ട്. നമ്മളൊരു XUV 400 വണ്ടിയും കൂടി യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു കമ്പാരിസൺ വീഡിയോ എന്തായാലും നമ്മൾ ഇടുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ കാര്യത്തിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ വലിയ കുഴപ്പമില്ലാത്ത നല്ല, പിന്നെ കുട്ടികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഫാമിലി ആയിട്ട് പോകുമ്പോൾ എൻ്റെ കുട്ടിയൊക്കെ ഇവിടെ ഈ ഒരു സീറ്റ് ഉണ്ടല്ലോ, ഇത് ചെറിയ, ഇത് കുറച്ച് അത്യാവശ്യം വലുപ്പമുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു സീറ്റിൽ ഇരുന്നുകൊണ്ട് ഇരിക്കാറുണ്ട്. അപ്പോൾ അതൊരു യൂസായിട്ട് തോന്നിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ എയർ വെന്റിലേഷൻ്റെ കാര്യം പറഞ്ഞത് നമുക്കിതിൻ്റെ അഡ്ജസ്റ്റ് ചെയ്തിൽ ഇതിൻ്റെ ഫാനിൻ്റെ സ്പീഡ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ളതാണത്. അതിൽ രണ്ട് സീറ്റിലും അതിൻ്റെ എയർ വെന്റിലേഷൻ വരുന്നുണ്ട്. നമുക്ക് ഇതിൻ്റെ ഇടയ്ക്ക് ഇതിന് ഒരെണ്ണത്തിൽ മാത്രം വർക്ക് ചെയ്തതെന്നൊരു കേസ് ഉണ്ടായിരുന്നു, അത് പിന്നെ റെഡിയാക്കി. അതുപോലെ തന്നെ നമുക്കിതിൻ്റെ വേറുള്ള കാര്യങ്ങൾ ഒരു ഫീച്ചേഴ്സായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ അഡ്വാൻറ്റേജ് ആയിട്ടുള്ള കാര്യങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ എയർ ബാഗും കാര്യങ്ങളൊക്കെ നല്ല സേഫ്റ്റി എന്നുള്ളതാണ് മെയിനായിട്ട് ടാറ്റ മുഖ്യമായിട്ടുള്ള ചെയ്യുന്ന ഒരു കാര്യമാണ്. അപ്പോൾ സേഫ്റ്റിയുടെ കാര്യത്തിൽ അവർ അത്രയും പെർഫെക്റ്റ് ആയിട്ട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. പിന്നെ ബാക്കിലെ സീറ്റ് ബെൽറ്റ് ലോക്കാക്കണം. ലോക്ക് ആക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ സൗണ്ട് സെൻസ് ചെയ്തിട്ട് സൗണ്ട് എപ്പോഴും വരുന്നുണ്ട്. ഏറ്റവും കൂടുതൽ ആളുകൾ സെർച്ച് ചെയ്യുന്ന അതുപോലെ തന്നെ അവർക്ക് ക്യൂരിയോസിറ്റി ഉള്ളൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വണ്ടിയുടെ എത്ര റേഞ്ച് കിട്ടും എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ടിങ്ങിലൊക്കെ സ്റ്റാർട്ടിങ്ങിൽ അതേപോലെ തന്നെ ഏറെക്കുറെ കമ്പനി പറഞ്ഞിട്ടുണ്ടായിരുന്ന റേഞ്ച് എന്ന് പറഞ്ഞാൽ 425 കിലോമീറ്റർ റേഞ്ച് കിട്ടുന്നുള്ളതാണ് കമ്പനി പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷെ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന റേഞ്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 60-70 സ്പീഡിലൊക്കെ റേഞ്ചിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്തായാലും ഒരു 330 340 ആ റേഞ്ചൊക്കെയാണ് കിലോമീറ്റർ റേഞ്ച് ടോട്ടൽ കിട്ടുന്നത്, ഫുൾ ചാർജ് ആയൊരു വണ്ടി. പിന്നെ ഇതിൻ്റെ ബാറ്ററി ബാക്ക് പറഞ്ഞ പോലെ തന്നെ 40 കിലോ വാട്ടാണ്. ഇത് ഫുൾ ചാർജ് ആവണമെന്നുണ്ടെങ്കിൽ ഒരു 30 കിലോ വാട്ടിൻ്റെ ഒക്കെ ഒരു ചാർജർ വെച്ചിട്ടാണ് നമ്മൾ ചാർജ് ചെയ്യുന്നുണ്ടെങ്കിൽ ഏകദേശം 1.5 മണിക്കൂറോളമാണ് ചാർജിങ്ങിൻ്റെ ടൈം വരുന്നത്. അതല്ല നമ്മൾ വീട്ടിലെ ചാർജിങ് 7 കിലോ വാട്ടിൻ്റെ ഒക്കെ ചാർജർ ആണെന്നുണ്ടെങ്കിൽ ഇതിനോടൊപ്പം ഒരു 7 കിലോ വാട്ടിൻ്റെ ചാർജർ കിട്ടി, വലിയ ചാർജറാണ്, ഇപ്പോൾ നമുക്ക് വാൾമൗണ്ടിങ് ചാർജറാണ്. അത് വെച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു മണിക്കൂറിൽ 7 യൂണിറ്റ് ആ റേഞ്ചിലൊക്കെയാണ് നമുക്ക് കറക്റ്റ് 3 ഫേസ് വീടും കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ അത്രയും ചാർജ് കയറും. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് എന്തായാലും ഒരു മണിക്കൂർ 10 മണിക്കൂർ ആ റേഞ്ച് കൊണ്ടൊക്കെ നമുക്ക് ഫുൾ ചാർജ് ആയിട്ട് എടുക്കും. പിന്നെ നമുക്കിതിൽ അഡ്വാൻറ്റേജ് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ സ്റ്റെപ്പിന് ടയർ വരുന്നത് നമുക്ക് ടെമ്പററി യൂസ് അല്ല, അത് നമുക്ക് പെർമനൻ്റ് ആയിട്ട് തന്നെ മാറ്റി വയ്ക്കാൻ പറ്റുന്നത്. മറ്റുള്ള ബ്രാൻഡൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അധികം നമുക്ക് കുറഞ്ഞ കിലോമീറ്റർ റേഞ്ച് മാത്രം ജസ്റ്റ് ഓടിക്കാൻ വേണ്ടി ടെമ്പററി ആയിട്ട് യൂസ് ചെയ്തിട്ട് പിന്നെ യൂസ് ചെയ്യാൻ പറ്റുന്ന മോഡലാണ്. അപ്പോൾ അതായിട്ട് കമ്പയർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ സ്റ്റെപ്പിന് ടയർ നമുക്ക് യൂസ്ഫുൾ ആവുന്നൊരു ഇതാണ്. നമുക്ക് ആ വണ്ടി കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ഓടിയപ്പോൾ ജസ്റ്റ് ഒരു ചെറിയൊരു കമ്പി പോലെ സാധനം തട്ടിയിട്ട് ഒരു ടയർ പോയിട്ടുണ്ടായിരുന്നു. അപ്പം മറ്റേ ടയറിനെ മാറ്റി വെച്ചിട്ട് സ്റ്റെപ്പിനായിട്ട് പഴയ ടയർ ഒട്ടിച്ചിട്ട് യൂസ് ചെയ്യാൻ ചെയ്തത്. അപ്പോൾ ഫ്രണ്ട്സ്, അപ്പോൾ ഇത്രയാണ് നമ്മൾ ഈ ഒരു വണ്ടിയുടെ ഫീച്ചേഴ്സ് ആയിട്ടുള്ള അഡ്വാൻറ്റേജ് ആയിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞത്. പക്ഷേ അതോടൊപ്പം തന്നെ നമുക്ക് ഡിസഡ്വാൻറ്റേജ് ആയിട്ടുള്ള നമുക്ക് കുറേ ഇഷ്യൂസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അത് കുറച്ച് കാര്യങ്ങൾ പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് മൊത്തത്തിൽ ഈ വണ്ടീൻ്റെ കംഫർട്ടിൻ്റെ കാര്യം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫാമിലി ആയിട്ട് യൂസ് ചെയ്യാൻ ഓക്കെയാണ്. പക്ഷേ നമുക്ക് ഞാൻ വേറെ വണ്ടി യൂസ് ചെയ്യണ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അതുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ കുറച്ചുകൂടി സ്പേസ്, കുറച്ച് ഇടുങ്ങിയൊരു സ്പേസ് അവർ തോന്നുന്നുണ്ട്. പിന്നെ നമുക്ക് കുട്ടികൾക്കൊക്കെ ഇവിടെ ഒന്ന് ജസ്റ്റ് കടന്നുറങ്ങുക അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ലോക്ക് നമുക്ക് ഈ ഒരു സീറ്റ് ബെൽറ്റിൻ്റെ ലോക്ക്, അതിലുള്ള ഈ ഒരു സാധനങ്ങൾ, അതിൻ്റെ ആക്സറീസൊക്കെ അത് ഇങ്ങനെ നമ്മുടെ ശരീരത്തിൽ കുത്താനുള്ള ഒരു സാധ്യത ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് അത് ഭയങ്കരമായിട്ടൊരു അൺകംഫർട്ടായിട്ടുള്ള ഫീൽ ചെയ്തിട്ടുള്ള സംഭവമാണ്. അതുപോലെ തന്നെ സീറ്റ് ബെൽറ്റ് ബാക്ക് ഇട്ടാൽ മാത്രമേ അത് സൗണ്ട് എപ്പോഴും അലാറം അടിച്ചുകൊണ്ടേ ഇരിക്കുന്ന ഒരു വിഷയം ഉണ്ടാവലുണ്ട്. അപ്പോൾ അത് ഇട്ടാലും കുഴപ്പമൊന്നുമില്ല. പക്ഷെ എന്നാൽ പോലും ഈ സീറ്റ് ബെൽറ്റിൻ്റെ സംഭവം ഒരു 3-4 പേരൊക്കെ ഇരിക്കുന്ന സമയത്ത് നമുക്കത് ശരീരത്തിൽ കിട്ടുന്ന ഒരു ഫീലുണ്ട്. അപ്പോൾ ആ ഒരു പ്രശ്നം അഭിമുഖീകരിച്ചിട്ടുണ്ട്. പിന്നെ ഏറ്റവും വലിയൊരു ഡ്രോബാക്ക് പറഞ്ഞാൽ നമ്മൾ ഈ വണ്ടി എടുത്തതിന് ശേഷം നമുക്ക് ഏറ്റവും കൂടുതൽ ഫീൽ ചെയ്തിട്ടുള്ള കാര്യം വെച്ചാൽ ഇതിൻ്റെ ഈ ഒരു ചാർജിങ്ങിൻ്റെ ഈ ഒരു പോർട്ട്, CCS port എന്ന് പറഞ്ഞാൽ ഈ ഒരു പോർട്ട്, ഈ ഒരു സാധനം ഒരു പ്രാവശ്യം കംപ്ലൈൻ്റ് ആയി മാറ്റി രണ്ടാമത് ഇപ്പോൾ ഇത് കംപ്ലൈൻ്റ് ആണ്. ഏകദേശം 2-3-4 ദിവസത്തിന് മുമ്പ്, ഒരാഴ്ചേൻ്റെ ഉള്ളിലായിട്ടുള്ളൂ, ചാർജറിൽ ഒരു മറ്റേ യെല്ലോ ലൈറ്റ് കത്തി. അപ്പോൾ എന്തോ ഒരു എറർ, പിന്നെ AC-യും കാര്യങ്ങളും പ്രോപ്പർ വർക്ക് ചെയ്യണില്ല, ആ വാർണിംഗ് കാണിക്കുക. അപ്പോൾ നമ്മൾ ഷോറൂമിൽ കൊണ്ടുപോയി കാണിച്ചു. നമ്മൾ ഷോറൂം ലെക്സോൺ ടാറ്റയാണ്, ലെക്സോൺ ടാറ്റ നമ്മൾ കോട്ടക്കൽ നിന്നാണ് വണ്ടി പർച്ചേസ് ചെയ്തത്. സർവീസ് അധികം ചെയ്യുന്ന മുണ്ടുപറമ്പ് ലെക്സോൺ ടാറ്റ. ലെക്സോൺ ടാറ്റയുടെ സർവീസ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ആളുകൾക്ക് സർവീസിൻ്റെ ഒരു വിഷയം ടാറ്റയുടെ കാര്യത്തിൽ കിട്ടുമോ, സർവീസ് പ്രോപ്പറായി കിട്ടുമോ, അങ്ങനെയുള്ള കുറേ ഒരു പരാതിയും കാര്യങ്ങളൊക്കെ ഒരു സമയമാണ്. ടാറ്റ കമ്പനി അല്ല അതിന് പ്രശ്നം, അതിന് കിട്ടുന്ന ആ ഒരു ഡീലേഴ്സാണ്, ഡീലർമാരാണ്. അവർക്ക് ചിലപ്പോൾ കൂടുതലായിട്ട് ഓവറായിട്ട് വണ്ടി വന്നുകൊണ്ടോ എന്താ അറിയില്ല, സർവീസ് പ്രോപ്പറായിട്ട് കിട്ടുക. പക്ഷെ നമുക്ക് ലെക്സോൺ ടാറ്റയെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ ഫീൽ ചെയ്തിട്ടില്ല. സത്യം പറയണത് നമ്മൾ രണ്ട് സ്ഥലങ്ങളിൽ നമുക്ക് സർവീസ് കിട്ടിയിട്ടുണ്ട്. ഒന്ന് ലെക്സോൺ ടാറ്റയുടെ മുണ്ടുപറമ്പ് പറഞ്ഞ ഷോറൂമിൽ നിന്നും, പിന്നെ ഒരു പ്രാവശ്യമായിട്ട് സർവീസ് നമ്മൾ കോട്ടയ്ക്കൽ നിന്ന് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു പ്രാവശ്യം നമ്മൾ കോന്നിയിൽ നിന്ന് ചെയ്തിട്ടുണ്ട്. കോന്നിയിൽ നിന്ന് ചെയ്യാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ വണ്ടി നമ്മൾ തട്ടിയ സമയത്ത് ആ ഒരു ഏകദേശം ഈ ഒരു ഷോറൂമിൻ്റെ തൊട്ടടുത്ത് തന്നെയായിരുന്നു അവരുടെ സർവീസ് സെൻറ്റർ ഉണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് അവിടുത്തെ മാനേജർ ആ വഴി പാസ് ചെയ്തിട്ട് അങ്ങനെ നമ്മൾ ആയിട്ട് വന്ന് വണ്ടിയും കാര്യങ്ങളൊക്കെ നോക്കി കാര്യങ്ങൾ ആ ഒരു രാത്രി തന്നെ അവരെ ഭയങ്കരമായിട്ട്, വിഷ്ണു എന്നായിരുന്നു തോന്നുന്നു സാറിൻ്റെ പേര്, അപ്പോൾ അവർ ഭയങ്കരമായിട്ട് നമുക്ക് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ഹെൽപ്പ് ചെയ്തിട്ട് നമുക്ക് ആ ഷോറൂമിൽ കയറ്റി വണ്ടി ഏകദേശം ഒരു മാസത്തോളമായിട്ട് സംഭവം റെഡിയാക്കി എടുക്കാനുള്ള ടൈം എടുത്തു. ഒരു 1.5 മാസമായിട്ട് കഴിഞ്ഞിട്ടാണ് വണ്ടി കിട്ടിയത്. പക്ഷെ അത് നല്ല കോപ്പറേറ്റീവാണ്. നമുക്ക് ലെക്സോൺ ടാറ്റയെ സംബന്ധിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു ഡീലറാണ് നമുക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. ഇത് ജെന്യൂനായിട്ട് പറയുന്ന കാര്യമാണ് നമ്മൾ ഫീൽ ചെയ്തുകൊണ്ട്. പക്ഷെ എന്നാലും ചെറിയൊരു അപാകത നമുക്ക് വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മുണ്ടുപറമ്പ് ഷോറൂം നമ്മൾ ബാറ്ററിയുടെ ഒരു കാര്യം, ഇതിൻ്റെ ഒരു ഓക്സിലറി ബാറ്ററി ഉണ്ട്, ചെറിയ ബാറ്ററി, ഇതിൻ്റെ ഫ്ലാറ്റിൽ കിടക്കുന്ന മെയിൻ ബാറ്ററി അല്ലാത്തൊരു ബാറ്ററി ഉണ്ട്. ആ ബാറ്ററി നമുക്ക് എക്സൈഡിൻ്റെ ബാറ്ററി ആയിരുന്നു. അതൊരു 1.5 വർഷമായിട്ട് അതിൻ്റെ ഉള്ളിൽ തന്നെ ഒരു കംപ്ലയിൻറ്റ് വന്നു. നമ്മൾ ഒരു സ്ഥലത്ത് മണ്ണാർക്കാട് ഭാഗത്ത് ഒരു സൈറ്റ് വിസിറ്റ് ചെയ്തിട്ട് കാര്യം നോക്കി തിരിച്ച് പോരാൻ നോക്കുമ്പോൾ വണ്ടി ഓഫായി, ഡെഡായി കിടക്കുക. അപ്പോൾ എന്താ നോക്കുമ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്കൊന്നും വർക്ക് ചെയ്യണം, എന്താ മനസ്സിലാവുള്ളത്. അത് കംപ്ലയിൻറ്റ് രജിസ്റ്റർ ചെയ്തിട്ട് അവിടെ നിന്നൊരു ബാറ്ററിയുടെ ഒരു ടെക്നീഷ്യൻ വന്നിട്ട് ആൾ ആ ബാറ്ററി ബൂസ്റ്റ് ചെയ്ത് ജമ്പ് ചെയ്ത് നമുക്ക് ഓണാക്കി. പിന്നെ അങ്ങനെ നേരെ ഷോറൂമിൽ വന്നു. ഷോറൂമിൽ വന്നപ്പോൾ ആ റണ്ണിങ്ങിൽ ഓട്ടോമാറ്റിക്കായിട്ട് അതിൽ ചാർജ് കയറി. പക്ഷേ ആ ഒരു ഇഷ്യൂ പിന്നെയും പ്രാവശ്യം ഒരു 1-2 പ്രാവശ്യം കംപ്ലയിൻറ്റ് വന്നു. അപ്പോൾ ആ കംപ്ലയിൻറ്റ് വന്നപ്പോൾ ബാറ്ററി റീപ്ലേസ് ചെയ്യാന്നുള്ള ഇതിന് ഞാൻ മുണ്ടുപറമ്പ് ഷോറൂമിൽ കൊടുത്തു. പക്ഷേ അവരത് മാറ്റി വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. പക്ഷേ പിന്നീടാണ് കുറച്ച് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഈ ബാറ്ററി ഒന്ന് പിന്നെ ഇതേ ഇഷ്യൂ വരുമ്പോഴാണ് അറിയണത് ആ ബാറ്ററി അന്ന് മാറ്റി വെച്ചിട്ടില്ല എന്നുള്ള കാര്യം. പക്ഷേ നമ്മളത് കറക്റ്റ് പ്രോപ്പറായിട്ട് കമ്മ്യൂണിക്കേഷൻ അന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല.
അതൊരു നെഗറ്റീവായിട്ട് ഫീൽ ചെയ്യും. കാരണം 1.5 വർഷത്തിനുള്ളിൽ 2 പ്രാവശ്യം കംപ്ലൈൻ്റ് ആയ ബാറ്ററി, പുതിയ ബാറ്ററി ഉണ്ടായിരുന്നുണ്ടെങ്കിൽ ഇപ്പോൾ എനിക്ക് പുതിയ ബാറ്ററി വാങ്ങേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നില്ല. അപ്പോൾ അത് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്, ഒരു നെഗറ്റീവായിട്ടുള്ള ഡ്രോബാക്ക് ആയിട്ട് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ഒരു കാര്യമാണ് ഈ CCS പോർട്ടിൻ്റെ കാര്യം. ഈ CCS port നമ്മൾ ഇത് ഫസ്റ്റ് മാറ്റിയ സമയത്ത് ഞാൻ ആ സമയത്ത് തന്നെയായിരുന്നു nexon ഒരു പുതിയ വണ്ടി നമുക്കൊരു ഡാർക്ക് എഡീഷൻ ബുക്ക് ചെയ്യാനുള്ള ഒരു ഘട്ടത്തിലാണ് നമ്മൾ ഈ ഒരു ഇഷ്യൂ വന്നത്. ഈ ഒരു ഇഷ്യൂ വന്ന സമയത്ത് അവരെ സർവീസിലെ ആളുകളോട് സംസാരിച്ച സമയത്ത് അവരത് മാറ്റേണ്ടി വരും, ചിലപ്പോൾ കുറേ ദിവസം ഇടേണ്ടി വരും എന്നൊക്കെ പറഞ്ഞു. കാരണം ഇത് നമുക്ക് ഡെയിലി നമ്മൾ വണ്ടി ഓടുന്ന സാധനമാണ്. അപ്പോൾ നമുക്ക് നല്ല അത്യാവശ്യം നല്ലൊരു എക്സ്പെൻസ് വരും. നമുക്കൊരു ദിവസം വണ്ടി ഓടിയില്ല എന്നുണ്ടെങ്കിൽ ഏകദേശം 1000 രൂപയെങ്കിലും മിനിമം നമുക്ക് പെട്രോൾ എക്സ്പെൻസ്, ഡീസൽ എക്സ്പെൻസ് വരുന്നു. അപ്പോൾ നമുക്ക് വലിയൊരു തലവേദന ആവാൻ സാധ്യത ഉണ്ട് വിചാരിച്ചിട്ട് പിന്നെ ഞാൻ ആ സമയത്ത് തന്നെ ഞാൻ വേറൊരു വണ്ടി നോക്കി അങ്ങനെ XUV 400 എടുത്തു. കമ്പയർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിന് 40,000 കിലോമീറ്റർ ആയിട്ട് ഇപ്പോൾ അങ്ങനെ ഒരു ഇഷ്യൂ വന്നിട്ടില്ല, CC സ്പോട്ടിൻ്റെ കംപ്ലയിൻറ്റ് വന്നിട്ടില്ല. അപ്പോൾ അവർ പറഞ്ഞത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഈ ഒരു CC സ്പോട്ടിൻ്റെ ഈ ഭാഗം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഉൾഭാഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചാർജിൻ്റെ ബാക്ക് ഭാഗം കാണുന്ന സ്ഥലമാണ്. അപ്പോൾ ഇതിന് കവറിങ് ഇല്ല. അപ്പോൾ ഞാൻ 2 ദിവസം മുമ്പാണ് നമ്മൾ ഹാരിയറിൻ്റെ EV ഒന്ന് ജസ്റ്റ് ഷോറൂമിൽ പോയിട്ട് ഒന്ന് നോക്കിയപ്പോൾ നമുക്ക് ആ ഒരു ഭാഗം ഞാൻ അവരോട് പറഞ്ഞു ഇങ്ങനെ nexon EVക്ക് ഈ ഇഷ്യൂ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ അതിന് അങ്ങനെ പ്രശ്നം വരാൻ സാധ്യതയില്ല, കാരണം കവേർഡാണ് പറഞ്ഞു. പക്ഷേ ഈ വണ്ടിയുടെ കവേർഡല്ല, നമുക്കത് മാനുവലി ചെയ്യാൻ പറ്റുന്ന കേസാണ്, വേറെ ഏത് കസ്റ്റമേഴ്സ് ചെയ്തു എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ നമുക്കത് ആ ഒരു കാര്യം ചെയ്യാന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു കാര്യം വെള്ളം നനഞ്ഞിട്ട് ഉണ്ടാവുന്ന ഒരു ഇഷ്യൂ പോകാം, വെള്ളം നനഞ്ഞിട്ടാണ് ഈ പോട്ട് പോകണമെന്നുള്ളത് പറയുന്നത്. പക്ഷേ അതിന് സൊല്യൂഷൻ അവർ ഇതുവരെയായിട്ട് എനിക്ക് പറഞ്ഞു തന്നില്ല. മുണ്ടോർമെന്നാണെന്നുണ്ടെങ്കിൽ ഈ സാധനം ചെയ്ത സമയത്ത് നിങ്ങൾ മാനുവലി എങ്ങനെയെങ്കിലും ആ കവറിങ് ചെയ്യണം എന്നുള്ള കാര്യം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. കറക്റ്റ് കമ്മ്യൂണിക്കേഷൻ ചെയ്യാന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ ചെയ്യാമായിരുന്നു. കാരണം രണ്ടാമത് ഇങ്ങനെ കംപ്ലയിൻറ്റ് വരണം, ഇനിയിപ്പോൾ നമുക്ക് വാറണ്ടി ഇല്ലാത്തൊരു ടൈമിലാണ് നമ്മൾ ഈ ഒരു ഇഷ്യൂ വരികയാണെന്നുണ്ടെങ്കിൽ നമുക്കത് ക്യാഷ് കൊടുത്ത് ചെയ്യിക്കേണ്ട ഒരു ഘട്ടം വരികയാണ്. അപ്പോൾ നമ്മൾ വണ്ടി എടുക്കുന്ന സമയത്ത് അങ്ങനെയുള്ള കാര്യങ്ങൾ നോക്കുക, ഈ വണ്ടിക്ക് കവേർഡ് ആണോ എന്നുള്ളത്. ഇപ്പോൾ nexon പുതിയ മോഡൽ ഞാൻ ചെക്ക് ചെയ്തിട്ടില്ല, ഹാരിയർ ചെക്ക് ചെയ്തപ്പോൾ ഓക്കെ, nexon പുതിയ മോഡൽ എങ്ങനെയാണ് വരുന്നത് ചെക്ക് ചെയ്തിട്ടില്ല. അതുപോലെ തന്നെ ഈ ഒരു ബാറ്ററിയുടെ നമുക്ക് ചാർജിങ് എടുക്കുന്ന ഒരു കപ്പാസിറ്റി 30 കിലോ വാട്ടുള്ളൂ, 60 കിലോ വാട്ടിൻ്റെ ഒക്കെ ചാർജർ വരുന്നുണ്ട്. അപ്പോൾ അതിലൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഫാസ്റ്റ് ചാർജിങ് കുറച്ചും കൂടി അഡ്വാൻറ്റേജ്. പക്ഷേ ഈ പുതിയ മോഡൽ വരാൻ സാധ്യതയുണ്ട്, പുതിയ മോഡൽ വണ്ടികൾക്ക് ആംബിയർ കൂടിയിട്ടും കിട്ടുന്നുണ്ട്. അപ്പോൾ അതാണ് ഇപ്പോൾ ഈ CC സ്പോട്ടിൻ്റെ കംപ്ലയിൻ്റ് ആണ് ഇപ്പോൾ രണ്ടാമത്തെ പ്രശ്നം വന്നിട്ടുള്ളത്. ഇതിലെ AC charging ഗണ്ണാണ് ഇപ്പോൾ വർക്ക് ചെയ്യാത്ത ഇഷ്യൂ വരുന്നുള്ളത്. DC charging work ചെയ്തിട്ട് ഇപ്പോൾ നമ്മൾ കാസർഗോഡ് ഭാഗത്തൊക്കെ 2 ദിവസം മുമ്പ് പോയി പോന്നു. അപ്പോൾ 2-3-4 പ്രാവശ്യം നമ്മൾ DC charging ചെയ്തു, പക്ഷേ AC charging fully ഡെഡാണ്. അപ്പോൾ അത് മാറ്റാനുള്ള സാധനം പാർട്സ് ഓർഡർ ചെയ്തിട്ടുണ്ട്, വന്നു കഴിഞ്ഞാൽ മാറ്റി വയ്ക്കും. അപ്പോൾ അതൊരു മേജറായിട്ടുള്ള നെഗറ്റീവായിട്ട് ഡ്രോബാക്ക് ആയിട്ട് തോന്നുന്നുണ്ട്. പിന്നെ സർവീസിൻ്റെ കാര്യത്തിലൊന്നും വലിയ കുഴപ്പമായിട്ട് നമ്മൾ ഫീൽ ചെയ്യണില്ല. ഈ ഒരു ഡീലർ ആയതുകൊണ്ടായിരിക്കാം, വേറെ KVR ഇനിയിപ്പോൾ വേറെ ഏതെങ്കിലും ഡീലേഴ്സ് ഇഷ്യൂ ഉണ്ടെന്ന് പറയാൻ പറ്റില്ല. അതൊക്കെ നമുക്ക് ഒരുപാട് ആളുകൾ വണ്ടി ടാറ്റേൻ്റെ ഒക്കെ യൂസ് ചെയ്യണം, അവർക്കൊക്കെ എക്സ്പീരിയൻസ് ഉണ്ടാവും അതിൻ്റെ കാര്യങ്ങളൊക്കെ. അപ്പോൾ തന്നെ ഈ വണ്ടിയുടെ മോഡൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ empowered LR, Tata Nexon EV empowered LR എന്ന് പറഞ്ഞാൽ ലോങ് റേഞ്ച് മോഡലാണ്. അതിൽ മുകളിൽ സൺറൂഫും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. അങ്ങനെ എല്ലാ ഫീച്ചേഴ്സും ഉള്ളതാണ്. ഇപ്പോൾ 360 അവിടെ ക്യാമറയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നമുക്കത് ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ് ആണ് കേട്ടോ, ഞാൻ പറയാൻ വിട്ടുപോയതാണ്. നമുക്ക് വണ്ടി ഏത് സ്ഥലങ്ങളിൽ പോകുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് 360 ഇട്ട് കഴിഞ്ഞാൽ ഫുള്ളി നമുക്ക് വ്യൂ ചെയ്യാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അത് നല്ല അഡ്വാൻറ്റേജ് ആണ്. അതുപോലെ തന്നെ ഏറ്റവും ഫീച്ചേഴ്സ് കൂടിയൊരു വണ്ടിയാണ്. അപ്പോൾ ആ ഒരു ടൈമിൽ നമ്മൾ ഈ വണ്ടിക്ക് കൊടുത്ത എമൗണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 21,68,000 രൂപയാണ് ഓൺ റോഡ് റേറ്റ് വന്നിട്ടുള്ളത്. പക്ഷേ ഇപ്പോൾ അതിന് റേറ്റ് കുറഞ്ഞിട്ടുണ്ട്. ഏകദേശം 18.5 ലക്ഷത്തോളം രൂപയ്ക്ക് നമുക്ക് ഈ ഒരു വണ്ടി ഇപ്പോൾ നമുക്ക് നിലവിൽ മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുണ്ട്. പക്ഷെ അത് കിലോ വാട്ടും കൂടിയുണ്ട്, 45 കിലോ വാട്ടോളം ബാറ്ററി ബാക്ക് ഉണ്ട്. അതുപോലെ തന്നെ അതിനനുസരിച്ചുള്ള റേഞ്ചും കൂടി ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഒരു 330 എന്ന് പറഞ്ഞാൽ എന്തായാലും 400-ൻ്റെ ഉള്ളിൽ ഒരു 300 ഒരു 50 കിലോമീറ്ററൊക്കെ ഉള്ളിൽ റേഞ്ച് കൂടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇത്രയാണ് നമുക്ക് ഈ ഒരു വണ്ടിയുടെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ ആയിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ. അതുപോലെ തന്നെ നമുക്ക് EV വണ്ടി എടുക്കുന്നതുകൊണ്ടുള്ള ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ്, ഇപ്പോൾ ഈ ഒരു വണ്ടി എന്നല്ല, പൊതുവെ നമുക്ക് ഏത് EV വണ്ടി യൂസ് ചെയ്യുമ്പോൾ നമുക്ക് ഉള്ള ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ മാസം മാസം മുടക്കുന്ന നമ്മൾ പെട്രോളിൻ്റെ ഡീസലിൻ്റെ എക്സ്പെൻസ് ഈ ഒരു മുടക്കുന്ന, ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് അത്യാവശ്യം നല്ല കിലോമീറ്റർ ഓടുന്ന ആളുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ അത് നല്ല രീതിയിൽ ഇപ്പോൾ നമ്മൾ ഈ വണ്ടി പെട്രോൾ ഡീസൽ വണ്ടി നമ്മൾ മിനിമം ഒരു വണ്ടി നമുക്കൊരു 10-20,000 രൂപയുടെ നമുക്ക് ഡീസലും കാര്യങ്ങളൊക്കെ ഏറ്റവും മിനിമം ഇന്നാണ്. അപ്പോൾ അതുമായിട്ട് കമ്പയർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ വണ്ടിയൊക്കെ നമുക്ക് യൂസ് ചെയ്യുമ്പോൾ മാക്സിമം പോയി കഴിഞ്ഞാൽ കറണ്ട് ബില്ലിൻ്റെ കാര്യത്തിലൊക്കെ കയറി വന്നൊരു 5000 രൂപ 10,000 രൂപയുള്ള എക്സ്പെൻസ് വരുള്ളൂ. 5000 മാക്സിമം ആണ്. അപ്പോൾ വീട്ടിലെ യൂസേജും കാര്യങ്ങളൊക്കെ അനുസരിച്ച്. പക്ഷേ ഇതിൽ വരുന്ന വേറൊരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സോളാർ പ്രൊജക്റ്റ് ചെയ്യുന്ന കാര്യം കൂടി ഉണ്ടായത് കൊണ്ട് പറയുകയാണ്, നമുക്ക് സോളാർ വീട്ടിൽ വെക്കുക കൂടി ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു എമൗണ്ട് നമുക്ക് ഒഴിവാക്കി കിട്ടും. ഒരു 10,000 രൂപ വരെയൊക്കെ കവർ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ 5 കിലോ വാട്ടിൻ്റെ അല്ലെങ്കിൽ 3 കിലോ വാട്ടിൻ്റെ ഒക്കെ, അധികം ഓട്ടമൊന്നും ഇല്ലെങ്കിൽ 3 കിലോ വാട്ടായാലും മതി. പക്ഷേ കൂടുതൽ ഓട്ടമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ 5 കിലോ വാട്ടോ അതിൻ്റെ മുകളിലേക്കൊക്കെ അതിൽ കൂടുതൽ യൂസ് ചെയ്യും വീട്ടിലുണ്ടെങ്കിൽ നമുക്കൊരു 10 കിലോ വാട്ട് വരെ ഉള്ള ഒരു ഓൺ ഗ്രിഡ് സോളാർ സിസ്റ്റം ഒക്കെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു എമൗണ്ട്, നമുക്ക് ഡീസലും പെട്രോളും അടിക്കുന്ന ആ ഒരു എമൗണ്ട് നമുക്ക്, അല്ലെങ്കിൽ കറണ്ട് ബില്ല് കൊടുക്കുന്ന ആ ഒരു എമൗണ്ട് നമുക്ക് ഫ്രീ ആയിട്ട് നമുക്ക് ഈ ഒരു വണ്ടികളൊക്കെ നമുക്ക് EV വണ്ടി യൂസ് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ അഡ്വാൻറ്റേജ്. പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ ബാറ്ററിയുടെ ഇഷ്യൂ ഒക്കെ ആയിരുന്ന ആളുകൾ അധികം കൂടുതൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ വരുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബാറ്ററി നമുക്ക് ലൈഫ് ടൈം വാറണ്ടിയാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് യാതൊരുവിധ പ്രശ്നമില്ലാതെ നമുക്ക് ആ ഒരു പേടിക്കേണ്ട ആവശ്യം, നമുക്ക് ആ ഇൻവെസ്റ്റ്മെൻറ്റ് ഫസ്റ്റത്തെ ഇൻവെസ്റ്റ്മെൻറ്റ് മാത്രമേ ഉള്ളൂ. പിന്നെ ഇതിൽ ഏറ്റവും കൂടുതൽ എമൗണ്ട് വരുന്നത് നമ്മളെ ബാറ്ററിക്കാണ്. അതിന് ലൈഫ് ടൈം വാറണ്ടിയും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത്രയൊക്കെ തന്നെയാണ് നമ്മൾ ഈ ഒരു EV വണ്ടി. അതുപോലെ തന്നെ ഈ nexon EV നമ്മൾ ഈ എംപവേർഡ് LR എന്ന് പറഞ്ഞ ഈ ഒരു മോഡലാണ് നമ്മൾ യൂസ് ചെയ്യണത്. അപ്പോൾ ഈ ഒരു വണ്ടിയുടെ ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ വരുന്നത് നമുക്ക് പുതിയ പുതിയ വണ്ടികൾ വരുന്നുണ്ട്. അതിനെ പറ്റിയുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മൾ ചാനലിൽ തുടർച്ചയായിട്ടുണ്ടാവും. അപ്പോൾ വീഡിയോയും കാര്യങ്ങളൊക്കെ തുടർന്നും കാണണമെന്ന് കൂടി പറയണം. അപ്പോൾ ഇത്രയാണ് നമ്മളെ ഈ ഒരു വണ്ടിയുടെ വീഡിയോ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ അതുപോലെ നല്ലൊരു അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ശുഭദിനം. ഞാൻ പ്രവീൺ പ്രഭാകരൻ, സൈനിങ് ഓഫ്.